വീണ്ടും ഡാമേജ് ആയി.
ഡാറ്റ പിടിക്കുന്നുണ്ട്.
ചില പ്രോഗ്രാമിൽ മാത്രം എടുക്കുന്നുള്ളൂ.
അതന്നെ, അവരെ നാലെല്ലാം നോക്കണില്ലേ? ആ രണ്ട് ഒറ്റ പോർട്ട്. എന്താ ഭേദം?
അവിടെ എന്തായി?
ഡിസൈനൊക്കെ പക്ക ഡിസൈനാണ്.
പ്രോഗ്രാം നൈസ് പ്രോഗ്രാം.
കാണിച്ചുതരാം. അത് മറ്റൊരു റീല് ഫുഡ്
ടോം ആൻഡ് ജെറി ഇത് കയറ്റാൻ പറ്റും, നൈസായിരിക്കും.
കയറ്റാൻ പറ്റും, പക്ഷേ ഇതിന് പക്ക പരിപാടിയായിരുന്നു വീഡിയോ.
ചായ കുടിക്കണം. ലൈറ്റ് കുറച്ചെടുത്ത് നോക്ക്, ഇങ്ങനെ നൈസായിരിക്കും ഇത്തിരി കൂടെ.
ലൈറ്റ് കുറച്ച് ചാട്ടം പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, ഇത്ര നേരം കണ്ടില്ലേ? ഡിസൈനൊക്കെ പക്ക കൈ കഴിച്ചു തുടങ്ങി നോക്കുന്നു.
നിനക്ക് ഇതിനു മുമ്പ് പ്രോഗ്രാം ചെയ്ത് തന്നോണ്ടിരുന്ന ആരാണ്?
ഇസ്മായിലിക്ക.
എവിടെയുള്ള? ഇവിടെ ഉള്ള തൃശ്ശൂരുള്ള?
പാലക്കാട്. ചേട്ടൻ നെന്മാറ പന്തൽ കണ്ടിട്ടുണ്ടോ? ഈ കൊല്ലത്തെ രണ്ടുപേരെ വേറെ വന്നിട്ട് ഒരാൾ ജയിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മത്സരം പോലെ ഉണ്ടായില്ലേ? അത് ചെയ്യുന്ന ആള്
എന്നെ പറ്റി അറിഞ്ഞു പറഞ്ഞ ആകെ ചെയ്യണേ.
ആളാണ് ചെയ്യണത്. ആളാണ് കേരളത്തിൽ ബെസ്റ്റ് ഇക്ക പ്രോഗ്രാം. ആളെ പ്രോഗ്രാം ആയതുകൊണ്ടാണ്. അല്ല, ഇവിടെ വന്ന ചേട്ടന്മാരായിരുന്നു പ്രോഗ്രാമിൽ ഞാൻ എപ്പോഴും വ്യത്യാസം വരാമെന്ന് ഉറപ്പ് പറയാറ്. അതാണ് ആളെ കാശ് പോയാലും ഉള്ള ആൾക്കാരെ വെച്ച് പ്രോഗ്രാം ചെയ്യിപ്പിക്കും നല്ലത്.
അയാൾക്ക് എന്ത് കൊടുക്കാത്ത ഇപ്രാവശ്യം?
ആൾക്കതല്ല, ആൾക്ക് കഴിഞ്ഞ കൊല്ലത്തെ ആൾ ഗൾഫിൽ വേറെ മുതലാളിയുടെ അടുത്തിരുന്നു. പിന്നെ സൗണ്ട് ലൈറ്റ് എഞ്ചിനീയർ തന്നെയാണ് ആൾ. അപ്പോൾ ഗൾഫിലാണ് ഇയാൾ.
ഓ, ഇപ്പൊ ഗൾഫിലാണോ?
സീസൺ കഴിയാറാകുമ്പോൾ വരും. ആൾക്ക് മെയ് മാസം അതൊക്കെ ആളെ സൈറ്റിൽ വന്ന് ചെയ്താൽ വരും. അങ്ങനെ ഇത് പക്ഷെ എന്താ വെച്ചാൽ
ഇവനും പാവം, ബ്രിട്ടോ പാവമാണ്.
ആ ആള് കുഴപ്പമില്ല, ആൾ നൈസായിട്ടുണ്ട്. ഇക്കൊക്കെ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ പോയ ഈ പ്രാവശ്യം പോയത് കഴിഞ്ഞ പ്രാവശ്യം ഷാർജ എവിടെയാണ്, ഇപ്പം അബുദാബി അങ്ങനെ. അവിടുത്തെ മുതലാളി പറഞ്ഞു അവിടുത്തെ പണി കഴിഞ്ഞിട്ട് പുറത്തേക്ക് ചെയ്താൽ മതി. കഴിഞ്ഞ കൊല്ലത്തെ വെച്ചാൽ ആ ബാക്കിയുള്ളവരെന്ത് പറയാം, ഇത് എങ്ങനെ ഇത് ചെയ്യും കഴിഞ്ഞു. ഇയാളെന്ത് ചെയ്താലും കുഴപ്പമില്ല. ഇത് പക്ഷേ ഇയാൾ ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് വേറെ ചെയ്യാൻ പറ്റുള്ളൂ. മുതലാളി ടാസ്ക് അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കപ്പൽ പുള്ളി ആൾ ചെയ്യണം. 2-ാം തീയതിക്ക് നമുക്ക് ആൾക്ക് ഒഴിയുന്ന ന്യൂ ഇയറിന് കുറേ വർക്ക് DJ പാർട്ടിയൊക്കെ വരുന്നതല്ലേ.
ചെയ്ത് നിനക്ക് അയച്ചു തരുമോ?
ആ ഫയൽ അയച്ചു തരും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എന്നെക്കൊണ്ട്.